നമസ്കാരം. ബംഗ്ലാദേശിൽ നടന്ന അട്ടിമറിക്കും കലാപത്തിനും പിന്നിൽ ചൈന പാകിസ്ഥാൻ അച്ചുതണ്ടാണെന്ന് റിപ്പോർട്ടുകൾ. ആഭ്യന്തര കലാപത്തിന് പിന്നിൽ വിദേശ കരങ്ങളാണെന്ന് വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ സർക്കാർ അധികാരത്തിൽ എത്തണമെന്നാണ് പാകിസ്ഥാനും ചൈനയും ആഗ്രഹിക്കുന്നത്. 2009 മുതൽ ബംഗ്ലാദേശ് ഭരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാർ ഇന്ത്യ അനുകൂല നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചു വന്നത്. ഇത് പാകിസ്ഥാനെയും ചൈനയെയും നൊമ്പരപ്പെടുത്തി വരുന്നതായിരുന്നു. ബീഗം ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിക്ക് ജമാഅത്തെ പോലുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പിന്തുണയുണ്ട്. ഇതിന്റെ തുടർച്ചയായി പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISI, China എന്നിവർ ചേർന്ന ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ സർക്കാരിനെ രൂപപ്പെടുത്താനുള്ള കരുനീക്കം അണിയറയിൽ നടത്തി വരികയായിരുന്നു. മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധ സർക്കാർ അധികാരം ഏറ്റതിനു പിന്നിൽ ചൈനയുടെ ഇടപെടൽ ഉണ്ടെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നതാണ്. നേപ്പാളിലെ ഇന്ത്യ അനുകൂലമായ പ്രചണ്ഡ സർക്കാർ താഴെ വീണതിന് പിന്നിലും ഇന്ത്യ വിരുദ്ധതയും ചൈനയും തന്നെയാണ്. ഭാരതത്തിന് ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളിൽ ഭാരതവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന നേതാക്കളെയും രാഷ്ട്രീയ പാർട്ടികളെയും അധികാരത്തിലെത്തിച്ച് അതിർത്തി മേഖലകളിൽ അസ്ഥിരത ഉണ്ടാക്കാനാണ് കമ്മ്യൂണിസ്റ്റ് ചൈന ശ്രമം നടത്തുന്നത്. അതിനുള്ള ഒടുവിലത്തെ നാടകമാണ് ബംഗ്ലാദേശിൽ നടന്ന ആഭ്യന്തര കലാപം എന്നാണ് റിപ്പോർട്ടുകൾ. സംഘർഷവും അനിശ്ചിതത്വവും തുടരുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഭീകരർ ഉൾപ്പെടെ 1200 തടവുകാർ ജയിലുകളിൽ നിന്ന് രക്ഷപ്പെട്ടതായും അവർ ആയുധങ്ങളുമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചേക്കുമെന്നും ബംഗ്ലാദേശിലെ സുരക്ഷാ ഏജൻസികൾ അറിയിച്ചതായി അതിർത്തി രക്ഷാ സേനാ വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനാൽ അതിർത്തിയിലെ BSF യൂണിറ്റുകൾ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ബംഗ്ലാദേശിൽ സംഘർഷം ലഘൂകരിക്കുന്നതിന് ക്രമസമാധാന പാലനത്തിനായി ബോർഡർ ഗാർഡ് ബംഗ്ലാദേശിന്റെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയതിനാൽ അതിർത്തിയിലെ സുരക്ഷ ദുർബലപ്പെട്ടെന്നാണ് പറയുന്നത്. കമാൻഡന്റുകൾ, നോഡൽ ഓഫീസർമാർ, അതിർത്തിയിലെ IG-മാർ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ ഇരു സേനകളുടെയും എല്ലാ തലങ്ങളിലും വിവരങ്ങൾ കൈമാറുന്നുണ്ടെന്ന് മുതിർന്ന BSF ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. സുരക്ഷാ പ്രശ്നം മൂലം ഇരു രാജ്യങ്ങളുടെയും അതിർത്തി സേനാ വിഭാഗങ്ങൾ വ്യത്യസ്ത തലങ്ങളിൽ പലതവണ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 4096 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് രക്ഷപ്പെടുന്ന ഏതെങ്കിലും കുറ്റവാളികളെ കുറിച്ച് BSFനെ ഉടൻ അറിയിക്കാൻ ബംഗ്ലാദേശ് അതിർത്തി സേന ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ മറവിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കൊപ്പം മറ്റു ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ തുടരുക തന്നെയാണ്.
മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചെങ്കിലും ബംഗ്ലാദേശിലെ കലാപങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. രാജ്യ തലസ്ഥാനമായ ധാക്കയിലും ബംഗ്ലാദേശിലെ രണ്ടാമത്തെ വലിയ നഗരമായ ചിറ്റഗോങ്ങിലും പ്രതിഷേധക്കാർ ഇരച്ചുകയറി ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ലക്ഷക്കണക്കിന് കലാപകാരികൾ അണിനിരന്ന റാലിക്കാണ് ധാക്ക നഗരം കഴിഞ്ഞ ദിവസം സാക്ഷിയായത്. ബംഗ്ലാദേശിലെ 52 ജില്ലകളിലായി 205 ഇടങ്ങളിൽ ഹിന്ദുക്കൾക്കെതിരായുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രതിഷേധത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റു. ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും അടിച്ചു തകർത്ത പ്രതിഷേധക്കാർ അവാമി ലീഗ് പാർട്ടി നേതാവിന്റെ വീട് തീയിട്ട് നശിപ്പിക്കുകയുമുണ്ടായി. ഇടക്കാല സർക്കാർ അധികാരമേറ്റിട്ടും ബംഗ്ലാദേശിൽ കലാപങ്ങൾ കെട്ടടങ്ങാത്ത സാഹചര്യമാണുള്ളത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ അപലപിച്ച ഇടക്കാല സർക്കാരിന്റെ നേതാവായ പ്രൊഫസർ മുഹമ്മദ് യൂനുസ് ഇതിനിടെ രംഗത്തെത്തിയിട്ടുണ്ട്. ഹിന്ദുക്കളും ന്യൂനപക്ഷ വിഭാഗങ്ങളും ബംഗ്ലാദേശിലെ ജനങ്ങളാണെന്നും അവരെ ഉപദ്രവിക്കരുതെന്നും മുഹമ്മദ് യൂനുസ് പറഞ്ഞു. ഒരു രാജ്യത്തെ രക്ഷിച്ച നിങ്ങൾക്ക് ഏതാനും കുടുംബങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ലേ എന്നും മുഹമ്മദ് യൂനുസ് പ്രതിഷേധക്കാരോട് ചോദിക്കുകയുണ്ടായി. ന്യൂനപക്ഷ വിഭാഗക്കാരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞ യൂനസിനോട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിറകെയാണ് ആക്രമണങ്ങളിൽ അപലപിച്ച് ഇടക്കാല സർക്കാർ പ്രസ്താവന നടത്തുന്നത്. നന്ദി.